ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഒരുപാട് എന്ന് പറഞ്ഞാല് ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇപ്പൊ ഇന്ന്. നമ്മള് ഇന്നലെ തൊട്ട് കാത്തിരിക്കാൻ കുറെ ആയി തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നലെ നമ്മള് 1 lakh subscriber ആകാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാത്രല്ല, എല്ലാരും കാത്തിരുന്നിട്ട് കിട്ടി.
കാത്തിരുന്നിട്ടുണ്ട്. നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ടുണ്ട് എല്ലാരും
എല്ലാവരും നാടൊട്ടാകെ ഗൾഫ് സ്കൂളിലുള്ള കുട്ടികളും അടക്കം
അത് അതെ,
അടക്കം.
അത് വെച്ചാല് അമ്മമാര്, ചേച്ചിമാര്,
പിന്നെ അമ്മമാര്
അമ്മമാർ ചേച്ചിമാരെല്ലാവരും
ഏട്ടന്മാര്, അച്ഛന്മാര്,
എല്ലാരും.
എല്ലാവരും.
പിന്നെ കുറെ ആൾക്കാര് 11:50 ആയത്.
ആ
ആ
അത് ഗൾഫിൽ നിന്ന് പ്രവാസി വിട്ടെന്നാണ്.
എന്താ വീഡിയോ എടുത്തിട്ട് ലാപ്പിൽ നമുക്ക് പിന്നെ ആ സൗകര്യം ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് അതൊന്നും കണ്ടിരിക്കാനോ നോക്കാനോ പറ്റിയിട്ടില്ല.
ആ അതന്നെ.
അപ്പൊ നമുക്ക് ഗൾഫിൽ നിന്ന് അങ്ങനെ അത് വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
യൂസഫൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ വടകര മറ്റേ ഏട്ടവൻ അയച്ചു തന്നിട്ടുണ്ട്.
ഇഷ്ടം. അതെ, നമ്മള് രാവിലെ നീച്ച് ഫോണ് നോക്കുമ്പോ ഈ വീഡിയോ ആണ് കാണുന്നത്. പിന്നെ സബ് ഇത്ര ആയി കണ്ടപ്പോ സത്യം പറഞ്ഞാല് ആകെ അത് ഇതായി ല്ലേ.
എന്താ പറയണ്ടതെന്ന് അറിയണില്ലെന്ന്. കാരണം ഓരോരുത്തർക്കും സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്ക് എങ്ങനെ നന്ദി പറയണമെന്ന്
അപ്പം നമുക്ക് എല്ലാ സപ്പോർട്ട് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ
ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ എത്ര എത്തിച്ചു.
ചെയ്ത ആൾക്കാർക്കും എത്തിച്ച ആൾക്കാർക്ക് എന്താ പറയുന്നത്, അത്രയും സന്തോഷം ഞങ്ങൾ
അതാണ്. പിന്നെ വെച്ചാ നമ്മളൊരു ഏകദേശം ഒരു 50, ഏകദേശം പറഞ്ഞ 50 ആയിട്ടില്ലേന്നു. അതുവരെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരുന്നേന്നുള്ളൂ.
പോയി.
പിന്നെ പെട്ടെന്നാണ് നമുക്ക് ഇങ്ങനെ 50 സബ് കിട്ടി നമ്മളവിടെ എത്തിയത്, ഒരു ലക്ഷത്തിക്ക് എത്തിയ.
പെട്ടെന്നൊരു മാസം കൊണ്ട് നമ്മൾ 100K ആയി.
അതെ, അപ്പൊ അതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത.
അപ്പൊ അത് അപ്പൊ നിങ്ങളെല്ലാരും എത്തിച്ച ഞങ്ങൾ എന്താ പറയാ, പറയാൻ കിട്ടില്ല വാക്കുകള്.
അതെ, ഞാനൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നേ, ഓരോ സബ്സ്ക്രൈബർമാരും ഓർക്കൊക്കെ 1 ലക്ഷത്തി 2 ലക്ഷത്തി 3 ലക്ഷത്തി ഒക്കെ ഇങ്ങനെ സബ്സ്ക്രൈബർ ആകുമ്പോ ആ നമ്മക്കൊന്നും അതൊക്കെ ഏത് കാലത്താ കിട്ടുകയാവോ, എന്താ അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട, അതൊന്നും പൂതി വെക്കണ്ട, അതൊന്നും ഇപ്പോഴൊന്നും കിട്ടൂല, അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു
ആ ഇപ്പോഴൊന്നും ആവൂലെന്ന് ഒരിക്കലും ആവൂല.
പക്ഷെ ഇപ്പൊ എല്ലാരും നമ്മളെ കുടുംബത്തിനെ
അല്ലേ.
ആ അതെ, എന്നോട് ഇത്ര പെട്ട് ഇഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അന്നേത്തെ ഓരോ വിശേഷങ്ങളും അന്നന്ന് അറിയിച്ച് ഈ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും
പക്ഷെ എങ്ങനെ നമ്മളെ കുടുംബം ഇങ്ങനെ ആയതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതെ,
വളരെ
തീർത്താ തീരാത്ത നന്ദി കടപ്പാട്.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അതെ,
പിന്നെ നമ്മൾ കാണിച്ചു തരണമെങ്കിൽ TV-യിലൊക്കെ ഞങ്ങൾ കുറെ ആൾക്കാർ ഇങ്ങനെ യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ ലാപ്പിലൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്.
ലാപ്പിലൊക്കെ
എങ്ങനെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പോലെ.
അതിങ്ങനെ നോക്കിയിരുന്നിട്ട്
ആ ആ
ആ
ആക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് പറഞ്ഞല്ലോ ലാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മള് അതൊന്നും കാണിക്കാൻ
പിന്നെ TV
അതാണ്.
പറ്റിയില്ല. ആ TV ഇല്ല.
TV ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ തിരിയണ കാണിക്കാം.
ഉം.
പിന്നെ ഞങ്ങള് ഒരു സമയം വരെ ഫോണും കൊണ്ട് നോക്കിയിരുന്നു. അപ്പൊ പിന്നെ ആവാൻ കൊറേ കിടക്കണുണ്ടായിരുന്നു. പിന്നെ വെച്ചാല് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല ആ ഒരു നിമിഷം.
രാവിലെ
പക്ഷെ എന്നാലും യൂസ്ഫൊക്കെ ഒക്കെ ആ വീഡിയോ കറക്റ്റ് ആക്കിയിട്ട് കാണിച്ചു
അത്
പിന്നെ വടകരയിലെ ഏട്ടൻ ഇപ്പൊ ഇതിലിട്ട് വന്നു.
തന്നിട്ടുണ്ട്. ആ കാണിച്ചു, ഫോണിലേക്ക് അയച്ചു
ആ സമയം
ഞാൻ ആ വടകരയിലെ
തന്നിട്ടുണ്ട്.
ആ സമയം ആ
ഏട്ടന്റെ പേര് നോക്കട്ടെ കേട്ടോ.
നിതിൻ അല്ലേ?
നിതിൻ വടകര.
ആ ഞാന് എന്താ കണ്ടു.
അതൊക്കെ ആ
പക്ഷെ ഇന്ന് നമുക്ക് പണിയുണ്ട്, വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ, പടവ്. അപ്പൊ എന്താ മൂന്നാള് പണിക്കുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ചായ, വെള്ളം, കഞ്ഞി എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അത് രണ്ടാൾക്കും, ഇക്കും അമ്മയ്ക്കും ഇങ്ങനെ വയ്യാത്തരം.
ഇപ്പൊ ഫോണും നോക്കാൻ വല്ല പറ്റിയില്ല.
എന്നാലും ഞാൻ പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഒക്കെ ഒപ്പിച്ച് ഇതായിട്ടുണ്ട്. ഏട്ടന് റബ്ബർ വെട്ടാൻ പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് ശരിക്കും നോക്കാനും പറ്റിയിട്ടില്ല. എന്നാലും ഏട്ടന് ഇടയ്ക്ക് മെസ്സേജ് നോക്കി റിപ്ലൈ ഒക്കെ കൊടുക്കണ കണ്ടിരുന്നു. ഇനിയിപ്പോ അവർക്കുള്ള ഭക്ഷണം ഉച്ചയ്ക്കുള്ള കൊടുക്കണം, ചോറ് സാമ്പാറിന്.
അളിയൻ തന്നെയാണ് പണിയെടുക്കണേ.
നമ്മളെ സിന്ധേച്ചിന്റെ ഭർത്താവാട്ടോ മൂത്ത അളിയന്. അപ്പൊ നമുക്ക് നോമ്പാണ്, നമ്മളെ കുടുംബക്ഷേത്രത്തില് അടുത്ത ആഴ്ച പൂജയാണ്. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് ഒരാഴ്ച നോമ്പാണ്. അപ്പൊ നമുക്ക് ചിക്കനും മീനൊന്നും കൂട്ടാൻ പറ്റൂല.
പിന്നെ കേക്ക് മുറിച്ച് ആഘോഷിക്കാം.
അപ്പൊ ഞങ്ങള് ഇന്നലെ പറഞ്ഞിരുന്നു, അപ്പൊ കേക്ക് മുറിക്കാൻ പറ്റൂലല്ലോ, എന്താ അതില് മുട്ടയൊക്കെ ചേർക്കണ കാരണം പറ്റൂല വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മളെ കണ്ണൂരിന്ന് ലതാമ്മ വിളിച്ചപ്പോ പറഞ്ഞ് ഒരു മുട്ടയൊന്നും കൂട്ടത്തെ
ആ അപ്പൊ അതല്ലേ ലതാമ്മ വിളിച്ചു പറഞ്ഞു മുട്ട ആ ബ്രാഹ്മിൺസാണ്. അപ്പൊ അവര് വെജിറ്റേറിയൻ
അതാണ്. അപ്പൊ ഓര് പറഞ്ഞ് ഞങ്ങളൊക്കെ കേക്കിന് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് മുട്ടയൊന്നും ചേർക്കാത്ത കേക്കാണ് വാങ്ങി കഴിക്കല്. അപ്പൊ അങ്ങനെ ചെയ്യ, എന്തായാലും സെലിബ്രേഷൻ വേണം, കാരണം എല്ലാവർക്കും സന്തോഷമുള്ള നിമിഷല്ലേ
ആണ്.
അപ്പൊ ഞങ്ങള് സോറി അങ്ങനെ കേക്ക്
കേക്ക് ഇല്ലാതെ.
അപ്പൊ ആ ആ
മുറിക്കണം. അപ്പൊ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ കിട്ടട്ടെ, സ്നേഹിതന്മാരെ വിളിക്കണം. പിന്നെ നമ്മളെ യൂട്യൂബ് നമ്മളെ ഫാമിലിക്ക് ആർക്കും നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റില്ലല്ലോ.
അതാണ്. പക്ഷെ എന്നാലും ട്ടോ, എന്താ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ നമ്മള് കൊറേ ദൂരത്തുള്ള ആൾക്കാരാണ് എന്നൊക്കെ അറിയാം. കാസർഗോഡ്, കണ്ണൂര്, കൂടുതൽ കണ്ണൂര്, തൃശ്ശൂരൊക്കെ ഭാഗത്തുനിന്നാണ് നമ്മളെ കൂടുതൽ വിളിക്കലൊക്കെ.
ഗൾഫ്, പാലക്കാട്,
പാലക്കാട് എല്ലായിടത്തും ഉണ്ട് നമ്മളെ നാട്ടുകാര്.
അപ്പൊ
തിരുവനന്തപുരം,
എല്ലായിടത്തും ഉണ്ട്. കൊല്ലം,
ഇന്നലെ കൊല്ലം എല്ലാരും. അതൊക്കെ ഓരോരുത്തരായിട്ട് പേരായിട്ട് നമുക്ക് എടുത്ത്
പിന്നെ
പറയാ
വിളിക്കാൻ മാത്രമുള്ള സമയമല്ലോ.
പ്രവാസികള്. എന്നാലും നമ്മള് പേരെടുത്ത് വിളിച്ചിട്ടില്ലെങ്കിൽ കൂടിയിട്ട് നമ്മളെ ഒരു കൊച്ചു ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ലെങ്കിലും എല്ലാവരെയും കൂട്ടി പറയാം.
നമ്മള് കേക്കൊക്കെ മുറിച്ച് നമ്മള് ബേക്കറിയിൽ പോയിട്ട് പറയണം, എന്ത് നമ്മൾക്ക് മുട്ട ചേർക്കാത്ത കേക്ക്
അങ്ങനെ.
ഇതൊക്കെ വേണം.
ഉണ്ടാക്കി തരുമോ ചോദിക്കണം.
അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ ചെയ്യാം.
ഇപ്പൊ ഞങ്ങൾ ഈ ഒരു സന്തോഷത്തില് നിങ്ങളും പങ്കാളിയാണ്, നമ്മൾ ഓരോ
ആ
തീർച്ചയായിട്ടും.
വ്യക്തികളും പങ്കാളിയാണ്.
അതെ അതെ, ഓരോരുത്തരും അതാ പറഞ്ഞത്, അതില് വലിപ്പ ചെറുപ്പം ഒന്നുമില്ല, പ്രായപരിധി ഇല്ല, എല്ലാരും.
ഇതാ എല്ലാ 2-3 വയസ്സായ കുട്ടികളടക്കം നമ്മളെ എപ്പോഴും വിളിക്കുക, രാത്രിയൊക്കെ എന്നും വിളിക്കണേ ഓരോ കുട്ടികളും.
ഇപ്പൊ ഞങ്ങൾക്ക് എന്താ വെച്ചാല് ഇപ്പൊ ആളില്ല എന്നുള്ള പരാതി ഇല്ല,
ഒരിക്കലും ഇല്ല, ലോകം മൊത്തം നമ്മളൊപ്പം ഉണ്ട് എന്നുള്ള ചിന്ത ഉണ്ട്.
എങ്ങനെ ഇത്രയും ആള് നമ്മളെ സ്നേഹിച്ചു എന്നുള്ള പറയാൻ തീർത്താ തീരാത്തൊരു
ചിന്ത.
പിന്നെ ഇന്ന് രാവിലെ നീച്ചപ്പോ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു അപ്പൊ ഈ വിശേഷം രാവിലെ തന്നെ പറഞ്ഞാലോ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു.
എന്താ പറയാ അറിയില്ല.
പക്ഷെ രാവിലത്തെ നമ്മളെ തിരക്ക്, അപ്പൂസിന്റെ സ്കൂളിൽ പോണെങ്കിലുള്ള ചോറും കറിയാക്കലും ഈ പണിക്കാരെല്ലാവരും എല്ലാം കൂടി ആയപ്പോ പിന്നെ അപ്പൂസിന് ഭയങ്കര സന്തോഷമുണ്ട്.
ആ പിന്നെ റബ്ബർ വെട്ടാൻ പോയി. ആ പണിക്കാരൻ
അപ്പൂസിന്റെ സ്കൂളിലെ കുട്ടികളും മാഷ്മാരൊക്കെ
അപ്പൂസിന് മാഷന്മാരൊക്കെ അപ്പൂസിന്റെ സപ്പോർട്ടാണ്. അപ്പൊ അതിന് അപ്പൂസിന് സ്കൂളിലേക്ക് കേക്ക് കൊണ്ടുപോകണം.
അപ്പൂസ് എന്നോ
മാഷന്മാര് പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൂസ് ഇന്നലെ തന്നെ പറഞ്ഞു, അമ്മമ്മ പിന്നെ എന്നാ കേക്ക് കൊണ്ടുപോകണം സ്കൂളിലേക്ക്, മാഷ നോക്കിയിരിക്കാണ്.
അപ്പൊ കുട്ടികളെന്നെ നോക്കിയിരിക്കാണ്. അപ്പൊ ഓരെന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പൂസ് അർജുനെ കേക്ക് വേണമെന്ന്,
ഇന്നിനിപ്പോ അപ്പൂസിന് ഇന്നെ കൊണ്ട് നാളെ എന്തായാലും അപ്പൂസിന് കേക്ക് കൊടുത്തയക്കണം.
നാളെ കൊടുത്തേക്കണം. അപ്പൊ ആദ്യം ടീച്ചറോട് ചോദിച്ചിട്ട് കേക്ക് ഇനി അവിടുന്ന് ഓരോ സ്കൂളിന്റെ അവിടെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങാം, അല്ലാതെ ഇപ്പൊ ഈ കുട്ടി എങ്ങനെ കേക്ക് കൊണ്ടുപോവുക എന്നൊക്കെയാണ് ചിന്തിക്കണേ.
ചോദിച്ചിട്ട് അവിടുന്ന് അറിയില്ല. ആ പിന്നെപ്പ അത് കേടുവരൂലേ, അത് അലിയൂലേ.
അപ്പൊ
അപ്പൊ ഞങ്ങളെ സന്തോഷം ഇന്ന് പറഞ്ഞാ തീരുന്നില്ല, അത്രയ്ക്കുണ്ട്.
ആ ഇല്ല. അപ്പൊ എല്ലാവരോടും
ഓരോരുത്തരോടും ഞങ്ങൾ പിന്നെയും പിന്നെയും പറയാൻ കടപ്പെട്ടിട്ടുണ്ട്.
നമ്മളെ കൈ പിടിച്ച് ഉയർത്തിയതാണ്.
അപ്പോ ഇനി കൂടുതൽ എല്ലാവരും സപ്പോർട്ട് വേണം.
നമ്മളൊന്നുമില്ലാത്തോടത്തുനിന്ന് ഇറങ്ങിയതാണ്. നമ്മളൊരു വീട് എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങനെ ചാനൽ തുടങ്ങിയത്. എന്ത് പറയണം, അവിടെ എന്ത് കാണിക്കണം, ഒന്നും നിശ്ചയുണ്ടായിരുന്നില്ല. നമ്മളെ ചെറിയ ഫാമിലിയിൽ എന്ത് കറികൾ ഉണ്ടാക്കിയാൽ പോലും ഞങ്ങൾക്ക് കാണിക്കാൻ മടിയായിരുന്നു, ഇതൊക്കെ കാണിക്കാൻ പറ്റുക എന്നുള്ള.
പിന്നെ ഇതിലെന്നെ പറയാൻ നമുക്ക് എങ്ങനെ പറയുന്ന ഞങ്ങക്ക് അറിയില്ല.
കാരണം എല്ലാ യൂട്യൂബർക്കും വലിയ വലുത് എല്ലാരും ഇങ്ങനെ പറയല്ല, ഒക്കെ
ആ ആ ആ ആ
അതെ
എല്ലാരും വലുത് വലുത് കാണിക്കുമ്പോ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ
പക്ഷെ അപ്പൊ ഞങ്ങളെ ഇങ്ങനെ ചെറിയ വീഡിയോ ഇട്ടാ കാണുമെന്ന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ ഒരു ചിന്ത തന്നെയാണ് എനിക്കൊക്കെ എപ്പോഴും.
നമ്മളിനി എന്തായാലും ഈ ഇങ്ങനെ പോവുള്ളൂ.
അതെ,
നമുക്ക് എല്ലാവരും കഴിയില്ല, ഇനി
നമ്മളെ
കഴിയില്ല, നമ്മള് കഴിഞ്ഞാലും നമ്മൾ സാധാ നമ്മളെന്നും നടക്കണ
കഴിഞ്ഞാൽ നമ്മൾ ചെയ്യൂല.
വന്ന വഴി മറക്കൂല.
വന്ന വഴി മറക്കൂല. അതേമാതിരി തന്നെ ഞങ്ങൾ ചെയ്യുള്ളൂ.
അതെ, നമ്മള് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സാണെങ്കിലും ഒക്കെ, ഞാനൊക്കെ ഡ്രസ്സൊക്കെ ഇടുമ്പോ വിചാരിച്ചിരുന്നു ഡ്രസ്സൊക്കെ ഇട്ട് എങ്ങനെ യൂട്യൂബിൽ എന്താ പറയാ, ആൾക്കാരെന്ത്
ആ
ഒരു ഭക്ഷണം
വിചാരിക്കും.
ആ ഉണ്ടാക്കുമ്പോ
ഉണ്ടാക്കുമ്പോ പിന്നെ എല്ലാരും പുറത്തേക്ക് ഇറങ്ങി ചെയ്യുന്നുണ്ട്.
ഭക്ഷണം ഉണ്ടാക്കുമ്പോ കരുതും.
പക്ഷെ നമ്മക്കങ്ങനെ ചെയ്യാപ്പ
ആ
കൊറേ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു നിങ്ങൾക്കൊന്ന് പുറത്ത് പോയിട്ടൊരു ഔട്ടിംഗ് ഒക്കെ ചെയ്തൂടെ ചെയ്തൂടെ എന്ന്.
എന്താ അറിയാലോ.
പക്ഷെ അന്നൊക്കെ നമ്മളെ അവസ്ഥ പറ്റ മോശമായിരുന്നു.
പക്ഷെ
ഉള്ളത് പറയാണ്, ഇല്ലാത്തല്ല കേട്ടോ. അപ്പൊ എന്താ അങ്ങനെ പോയിട്ട്
നമുക്ക് തോന്നി ഇതന്നെ നല്ലേ, നമ്മൾ ഇതന്നെ ചെയ്താ മതി.
പിന്നെ നമുക്ക് ഇതിലൂടെ വന്നിട്ടാണ് നമ്മളെ വീട് പണി ഇത്രയത്.
അങ്ങനെയാണ് നമ്മളെ വീട് എന്നുള്ള ലക്ഷ്യം പൂവണിയാൻ തുടങ്ങിയത്.
ആ നമ്മളെ വീട് പണി എല്ലാരും ഓരോരുത്തരും നമ്മളെ സഹായം ഇത്രയും
നമ്മളെ ഒരുപാട് പ്രവാസികൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട് വീട് പണിക്ക്. അപ്പോൾ പറയാതെക്കാൻ പറ്റൂല.
അവർക്കൊന്നും പറയാ.
സഹായിച്ചപ്പോ സബ്സ്ക്രൈബും നമ്മളെ സഹായം എല്ലാരും നമ്മൾ ചെയ്യുന്ന അതാണ്.
സബ്സ്ക്രൈബും നമ്മളെ വ്യക്തിപരമായിട്ട് നമ്മളെ പൈസ കൊണ്ടും എല്ലാം കൊണ്ടും നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ ആ അതെ,
അത്
അതെ,
അതാണ്.
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
മറക്കൂല
അതൊക്കെ നമ്മൾ യൂട്യൂബിൽ വന്നിട്ടാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനി ഞങ്ങൾ നല്ല ഒരു കേക്ക് മുറിയൊക്കെ ഇട്ട് വീഡിയോ വരുന്നുണ്ട്
നമുക്ക്. അതെ, അതാ വിശേഷം നമുക്ക് എടുക്കാം.
നമുക്ക് എല്ലാവർക്കും കൂടി മുറിക്കാം.
എല്ലാവർക്കും.
എല്ലാവർക്കും കൂടി മുറിക്കാം. പക്ഷെ എന്താന്നറിയോ, അതിന് അപ്പൂസിനും കൂടിയൊക്കെ ക്ലാസ് അല്ലേ, ഇനിയിപ്പൊ അതിനായിട്ട് അപ്പൂസിന്റെ ക്ലാസ് മുടക്കണം. പിന്നെ ചേച്ചിമാരൊക്കെ ഇതിന് ത്രില്ലടിച്ച് നിക്കാണ്.
അതന്നെ ഇപ്പൊ ചോദിക്ക എന്താ പറയാഞ്ഞ് അറിഞ്ഞില്ല.
സിന്ധേച്ചിയൊന്നും അറിഞ്ഞിട്ടില്ല.
പിന്നെ സന്ധ്യച്ചി പറഞ്ഞിരുന്നു കേക്ക് മുറിക്കണം, അത് എന്നാ വെച്ചാ പറയണ ആവണത്, അവർക്കൊന്ന് ചെറിയ ഫോണാണ്, അത് കാരണം അറിയണില്ല എത്രയായിന്നൊന്നും.
അപ്പൊക്ക് വരണ്ട്.
അപ്പൊ ശനി ഞായറുള്ളൂ, എന്താ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം. അപ്പൊ അന്നേക്ക് ആക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. ഏതായാലും ഇപ്പൊ ഇന്ന് ബുധനാഴ്ച ആയില്ലേ,
ആ ആ
ഇപ്പൊ കേക്ക് മുറിന്റെ പകരം നമ്മൾ സാമ്പാർ വെച്ച് ആഘോഷിക്കല്ലേ, അഡ്ജസ്റ്റ് ചെയ്യട്ടെ ഞങ്ങള്.
അഡ്ജസ്റ്റ് ചെയ്യല്ലേ. പക്ഷെ എനിക്ക് എന്താ പറയാ, എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ കേട്ടാ അപ്പൊ കേക്ക് വേണം.
അപ്പൊ എന്താ അറിയാ, അല്ല എന്റെ അഭിപ്രായം എന്താ അറിയാ, എനിക്ക് ഇപ്പൊ വൈകുന്നേരം തന്നെ എല്ലാരെയും കൂടി മുറിക്കണം
കേക്ക് മുറിക്കണമെന്നാ ആണോ? എന്നാ നമുക്ക്
പക്ഷെ നമുക്ക് എല്ലാരെയും കിട്ടിയല്ലോ.
എന്റെ ഇഷ്ടം. അതല്ല ഞാൻ പറയാ,
ആലോചിക്കാം എന്നാല് അല്ലേ.
അങ്ങനെ അറിഞ്ഞ അപ്പൊ തന്നെ ചെയ്യും.
അപ്പൊ നമുക്ക് എന്നാലേ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം തൽക്ക.
ആ
ഇന്ന് നമുക്ക്
സാമ്പാറുണ്ടാക്ക, ഉച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ സമയം വേണ്ടേ.
ഇപ്പൊ നമ്മള്
നമ്മളെ നാടൻ ഭക്ഷണം കൂട്ടിയിട്ട് തന്നെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മള് സാമ്പാറും സാമ്പാറാട്ടോ, സാമ്പാറും പപ്പടവും വഴുതനങ്ങ ഒരു ഉപ്പേരി ഉണ്ട്.
നമ്മളാഘോഷം.
പിന്നെ ഇതുണ്ടോ നമ്മളെ നാസറൊക്കെ വന്നിട്ട് കുറച്ച് അരി നെല്ലിക്ക പറിച്ചിട്ടുണ്ട്, ഇത് അച്ചാറിടണം എന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. പിന്നെ ഇതിലും വേറെ ഒരു വിഷസും കൂടി അറിയിക്കാനുണ്ട് നമുക്ക്.
ആ പിന്നെ
നമ്മളെ കട്ട സബ്സ്ക്രൈബറായ നസിയ നസി, അതായത് നടുവത്താണ് കേട്ടോ നമ്മളെ വീട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അല്ല നസിയ 13 നടുവത്തെ
ഞാൻ വയ്യാതെ കിടന്നപ്പോ ഫ്രണ്ട് സന്ധ്യച്ചിന്റെ കൂട്ടുകാരിയാണ്.
പിന്നെ സന്ധ്യന്റെ പിന്നെ കൂട്ടുകാരിയും കൂടി.
ഞാൻ വയ്യാതെ കിടന്നപ്പോ എന്നെ കാണാൻ വന്നിട്ടുണ്ട്.
അത് അതന്നെ.
പിന്നെ ഇവിടെ അമ്മയ്ക്ക് വയ്യാതെ ഇപ്പൊ എന്തിനാ വന്ന് എന്നിട്ട് ഒരു വട്ടം വന്നു.
ആ എന്നിട്ട് ഇവിടെ വന്നു പിന്നെ
അങ്ങനെ ഇപ്പോ 2-3 വരവ് വന്ന്.
പ്രാവശ്യം വന്നു.
അപ്പൊ ആളെ 13ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്.
ഇന്ന്
കാക്കാന്റെ പേര് ഞാൻ മറന്നല്ലോ.
കാക്കാന്റെ പേര്
അപ്പൊ താത്താന്റെ പേര് നസിയ എന്നാണ് കേട്ടോ.
നസിയ.
നസി താത്ത എന്നാ വിളിക്കുക.
ആ ഒരു മോളുണ്ട്.
ഒരേ ഒരു മോള് നമ്മളെ പോലെ തന്നെ. അല്ല നമുക്ക് മോളല്ല, നമുക്ക് മോനാണ്.
ആ ഒരേ ഒരു മോളുണ്ട്,
അപ്പൊ കാക്കാന്റെ പേരെന്താ അറിയോ? ഹനീഷ് എന്നാട്ടോ പേര്.
അനീഷ്.
ഹനീഷ് നസിയ എന്നാണ് പേര്. അപ്പൊ 13ാമത്തെ വെഡിങ് ആഘോഷിക്കണ താത്താക്കും കാക്കാക്കും 1000 വെഡിങ് ആനിവേഴ്സറി ഈ സന്തോഷത്തിൽ നമ്മൾ അറിയിക്കുകയാണ്.
നസിയ പേര്. സന്തോഷം.
അപ്പോൾ കാക്കാൻ്റെയും താത്താൻ്റെയും നമ്മൾ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ താത്താനെയും കാക്കാനെയും കണ്ട് വിഷ് ചെയ്തില്ലേ. അപ്പൊ ഇനി നമ്മളെ സാമ്പാറിക്ക് കിടക്കാട്ടോ. അപ്പൊ സാമ്പാർ പരിപ്പ് ഇപ്പൊ കൊണ്ടുവന്നതാണ്. പരിപ്പും കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് കുക്കറിലാണ്ട് വേവിക്കട്ടെ, കാരണം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. 1:30 ആകുമ്പോഴേക്കും നമുക്ക് ചോറ് കൊടുക്കണം. അപ്പൊ ഇത് വേഗം വേവണ പരിപ്പാട്ടാ, ചെറിയ പരിപ്പാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കുക്കറിൽ വേവിക്കാം. പിന്നെ സാമ്പാറിന് ഇവിടെ കറണ്ടേ മഴ ഉണ്ടായിരുന്നു, അത് കാരണം കറണ്ട് എപ്പോഴും പോവുക. അപ്പൊ എന്താ പറയുക, കറണ്ട് വന്ന സമയം കൊണ്ട് വേഗം നാളികേരം അങ്ങോട്ട് അരച്ച് വെച്ച് വറുത്തിട്ട് അതുകൊണ്ട് ആ പണി ഒരുങ്ങി. ഇനിയിപ്പോ കഷ്ണം വേവ ഇതങ്ങോട്ട് ഒഴിക്കുക, അത്ര പണിയല്ലേ ഉള്ളൂ. അപ്പൊ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ്ടാവില്ലേ. ആദ്യം ഈ കഷ്ണങ്ങളും ഈ പരിപ്പിട്ടിട്ട് കുക്കറിൽ ഒന്ന് വേവിക്കട്ടെ കേട്ടോ.
അമ്മ എവിടെ അമ്മ പോയി?
അമ്മ എന്താ
ഇങ്ങോട്ട് പോയത്.
അമ്മ അടങ്ങി.
പാട്ടുണ്ടെന്ന്
നമ്മളൊരു പാട്ട് ഇന്നലെ പറഞ്ഞു വെച്ചില്ലേ?
ഈ ഒരു നമുക്ക് ടെൻഷൻ ഉണ്ട് മനസ്സിൽ, എന്നാലും നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ഇതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക്
ആ അതെ, നമ്മളെ സന്തോഷം പറഞ്ഞാല് നമ്മളെ സന്തോഷം ഇങ്ങോട്ടല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതാണ്.
സങ്കടമില്ലാന്നല്ല, സങ്കടമൊന്നും ഇല്ലാത്തപ്പോ ആരുമില്ലല്ലോ.
അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഈ എന്താ പറയുക, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ.
ഉം ഉം ഉം.
അപ്പോൾ ഇതാ എൻ്റെ പിന്നിൽ അമ്മയും ഷിജിയാണ്, നിങ്ങൾ രണ്ടാളാണ്.
ആ, അയ്യോ. പക്ഷെ അപ്പൊ ഞാന് എന്റെ ഒരു അഭിപ്രായത്തിൽ പറയട്ടെ, ചാനല് വളർത്തി ഇത്ര എത്തിച്ചത് എന്റെ ബാക്കില് ഏട്ടന്റെ കൈകളാ.
ആ,
എന്താ
അത് എന്താ വെച്ചാല് നമ്മളെ ചാനല് സാമ്പാറൊക്കെ നേരം വൈകും,
നമ്മളിങ്ങനെ പറയണ്ടെന്നുള്ളൂ, ഇതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ തരും.
ബാക്കിയെല്ലാ പ്രോത്സാഹനവും തന്നത് നമ്മളെ സന്തോഷേട്ടനാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മള് ചാനൽ തുടങ്ങുമ്പോ ഒന്നാമത് നമ്മളെ ഇവിടെ ഈ ഭാഗത്തേക്ക് ഒരു ചാനൽ പറഞ്ഞാല് ഇപ്പൊ മലപ്പുറം വടക്കിനെ നമുക്ക് ചാനൽ ഉണ്ടാക്കി തന്നെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഓൾക്ക് ഇങ്ങനെ സ്നാക്കാണ് കാണുന്നില്ല, ഓളെ ഇങ്ങനെ ഉണ്ടാക്കണേ കാണിക്കുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഫാമിലി ആയിട്ട് ചെയ്യാ, നമ്മള് മുഖം കാണിച്ചല്ലേ ചെയ്യണത്. അത് കാരണം ഫാമിലിന്ന് കൊറേ കുത്തുവാക്കുകളും എതിർപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാരും ഇല്ല, ഒന്നര കുറച്ചാൾക്കാർ
ആ കുറച്ചാൾ കേട്ടോ. അപ്പൊ ആരാണ് എന്താണെന്നല്ല പറയണത്, ആ അത് വേറെ കാര്യം.
പക്ഷെ ഒരിപ്പോ കട്ട സപ്പോർട്ടാണ്, കുറച്ച് ആൾക്കാരില്ല.
അപ്പൊ നമ്മൾക്ക് കൊറേ ഇതുണ്ടായിരുന്നു. അപ്പൊ എനിക്കായാലും കൊറേ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത് കാരണം നമ്മള് പിന്മാറി, ഇത് വേണ്ട വേണ്ട എന്നുള്ളിടത്തേക്ക് തന്നെയായിരുന്നു ഞാനും അമ്മയും. അപ്പോഴും സന്തോഷേട്ടൻ കണ്ണ് കലങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഒരു വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മള് ഫാമിലി ആയിട്ടാ ചെയ്യണത്. കാരണം അമ്മ ഉണ്ട്, ഒരു വീട്, അല്ലാതെ രക്ഷയില്ല.
ഒരു വീട് എന്നുള്ളതുള്ളത്.
കാരണം അസുഖങ്ങൾ ഒരു ഭാഗത്ത് കിടക്കണുണ്ട്, എല്ലാം പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു നമുക്ക് ഇതൊരു കൈത്താങ്ങാവും, നമ്മളെല്ലാരും കൂടി ചെയ്തിട്ടാ, ഇന്ന ഒറ്റയ്ക്ക് ഇട്ടിട്ടല്ല വീഡിയോ ചെയ്യണത്. അപ്പൊ എന്താ ഞങ്ങള് പരമാവധി ഞങ്ങളതിക്ക് വിളിച്ച് ഇറക്കി വന്നിട്ടുണ്ട്. ഞാനൊക്കെ
കാരണം നമ്മളത് നമ്മളെ വീട്ടിലത്തെ അമ്മ കരയ,
അതാണ് കാരണം കരഞ്ഞിട്ടുണ്ട്.
ഞാൻ കരഞ്ഞിട്ടുണ്ടെന്ന്.
അമ്മ കരഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ എന്താ വെച്ചാല് ഞാൻ അത്രയും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മള് എല്ലാവർക്കും മടി എന്താ വെച്ചാല് നമുക്കൊന്നുമില്ല, സാധനം കാണിക്കാൻ ഒന്നുമില്ല, നമുക്ക് വേറെ ആൾക്കാർ കാണിക്കാൻ കാണിക്കാനില്ല. അപ്പൊ നമ്മളിത് ഉള്ളത് കാണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കുറെ ബുദ്ധിമുട്ടിയില്ലേ നമ്മള് ഈ നിലയിലെത്താൻ.
അതെ, ഞാന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇറങ്ങണ്ട, കാരണം ഞാൻ ഇനിയിപ്പോ ഒരു വയസ്സായ ഒരു അമ്മേന്റെ പ്രായമല്ല, വെച്ചാല് ചെറുപ്പം അല്ലേ.
ആ
അപ്പൊ അത് കാരണം എന്നെ ഈ ഒരു മീഡിയ എന്താ ഒരു യൂട്യൂബിക്ക് ഇറക്കണ്ട, എന്തിന് ഞാൻ ഇറങ്ങണം എന്നുള്ള അതില് കൊറേ എതിർപ്പായിരുന്നു.
പിന്നെ അതുമല്ല ഷിജിയെ, പിന്നെ നമ്മളെന്താ കാണിക്കുക അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളത് ഇങ്ങനെ ഈ ഒന്നും കാണിക്കല്ലാതെ ആൾക്കാർ,
പക്ഷെ യൂട്യൂബ് പറഞ്ഞാല് വലിയൊരു സംഭവമായിട്ടാണ് എല്ലാരും കാണുന്നത്. നമ്മളതിന്റെ
കാരണം ഇതിന്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ എല്ലാവർക്കും പേടിയാണ്. കാരണം ഇതിന്റെ ഇതൊക്കെ ഇറങ്ങി വന്നപ്പോഴാണ് ഇത്രയും നല്ല ആൾക്കാർ, നമ്മളെ പുതിയ പോലെ തന്നെ ആൾക്കാരല്ലേ ഇതിലുള്ളത്, ഒക്കെ നമ്മളതേപോലത്തെ ആൾക്കാർ.
എന്താവും. അത് ശരിയാ.
ഒരാൾ ഇതുവരെയായിട്ട് നമുക്ക് ഇതുവരെയായിട്ട് ഒരു ബാഡ് കമന്റ് വന്നിട്ടില്ല.
ഞാനൊക്കെ പിന്മാറിയിട്ട് കരഞ്ഞ്. അതെ അതെ അതെ.
വാട്സപ്പിൽ ആരും ഇതുവരെയായിട്ട് ഒരു വർത്താനം ആരും ഒക്കെ നല്ല നമ്മളതേപോലത്തെ ആൾക്കാരാണ് ഇത് കാണുന്നതും നമ്മളോട് കമന്റ് ചെയ്യുന്നതും.
ഇല്ല ഇല്ല ഇല്ല. കാരണം നമ്മള് എല്ലാരോടും
അപ്പൊ നമുക്ക് മനസ്സിലായി.
കാരണം നമുക്ക് അതറിയില്ലല്ലോ എങ്ങനെയാണെന്ന്.
അന്നറിയില്ല.
ആ നമുക്കറിയില്ല.
അപ്പൊ അതാ നമ്മള് പിന്നെ അതറിയില്ലല്ലോ.
നമ്മളോട് ആൾക്കാർ എന്തിങ്ങോട്ട് പറയണോ നമ്മളത് അപ്പഴേക്കും കേട്ടിട്ട് പെട്ടെന്ന് ടെൻഷൻ ആവും, കരയും.
ഇപ്പൊ നമ്മൾക്ക് ഒരാൾ ഒരു ദിവസം വിളിക്കേ എന്തോ ചെയ്തില്ലെങ്കിൽ അപ്പൊ
അങ്ങനെയാണ്.
അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞ, അമ്മ നമ്മക്ക് നമ്മളത് കാണിച്ചാൽ മതി ഉള്ളത്.
നമ്മളില്ലാതാവും.
പിന്നെ എല്ലാവരും പറഞ്ഞ അങ്ങനെ സപ്പോർട്ടായി അങ്ങനെ ഒന്നായിട്ട് ഇറങ്ങി.
കാരണം നമ്മൾക്ക് അതെ, നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് തന്നെ എന്തേലും വേണം.
അങ്ങനെ നമ്മളെ ഈ ചെറിയ കുടുംബത്തിനെ,
ഒരാളും ഈ പറഞ്ഞിട്ടുള്ള ആരും നമുക്ക് ഇന്ന് വരെ ഒന്നും നമുക്ക് കൊണ്ടു തന്നിട്ടില്ല.
കാരണം ഞങ്ങള് കൊറോണയിൽ കടന്നിട്ട് ഞങ്ങള് ഭക്ഷണത്തിന് കുടുങ്ങിയിട്ടുണ്ട്.
നമ്മള് പല സിറ്റുവേഷൻ കഴിഞ്ഞതാ. അതെ, വയ്യാതെ ശ്വാസം മുട്ടി കാലും കയ്യൊക്കെ മുറിഞ്ഞ് പഴുത്തൊലിച്ച് കിടന്ന് വടി കുത്തിയെന്ന് സന്തോഷമായിട്ട് നടന്നിരുന്നത്.
അപ്പോൾ വയ്യാതെ കിടന്നിട്ട്
നമുക്ക് കഴിക്കാനൊന്നും വേണ്ട പോലെ ഉണ്ടായിരുന്നില്ല അന്നൊന്നും. അമ്മ പണിക്ക് പോകും, എന്താ അടുത്ത വീട്ടിക്ക് അമ്മ കൊണ്ടുവരും, അയിമ കഴിയും. അങ്ങനെ അപ്പൂസ് ചെറിയ കുട്ടി. അങ്ങനെ പിന്നെ കൊറോണ വന്നിട്ട് അന്നാ കൂടുതലുള്ള സമയത്ത് കൊറോണ വന്നിട്ട് കിടന്നിട്ടുണ്ട്. അന്നും ഒരു 50 പൈസേന്റെ മുട്ടായും കൂടിയും കൊണ്ട് തന്നിരുന്നില്ല നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാര്.
ആരും ഉണ്ടായില്ല.
അപ്പൊ അതിന്നൊക്കെ ഞങ്ങളൊരു പാഠം പഠിച്ചു.
പക്ഷെ ഓരെ നമ്മൾ തള്ളി പറയില്ല, നമുക്ക് ഓരോട് ഇഷ്ടമാണ്.
ആ നമ്മള് അതെ അതെ, നമ്മള് അതൊന്നും ഇതില്ല.
ഞാൻ ഇപ്പോഴും ഓലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ
പക്ഷെ അതൊക്കെ നമുക്കൊരു പാഠായി. കാരണം മനസ്സിലാക്കാനായി നമുക്ക് ആരും ഉണ്ടാവില്ല. നമ്മള് നമ്മളെ ചെയ്യുന്ന ജോലിയെല്ലാം ആത്മാർത്ഥതയോട് കൂടി നല്ല രീതിക്ക്.
കാരണം ഞങ്ങൾ വേറെ ഇതിലൊന്നും പറയില്ല. ഞങ്ങൾ ഞങ്ങളെ ആത്മാർത്ഥം ഞങ്ങളെ വീട്ടിൽ എങ്ങനെ കഴിയണത് അതിൽ ഞങ്ങൾ കൂട്ടിയും പറയണില്ല, കുറച്ചും പറയണില്ല.
അതെ, ഇല്ല ഇല്ല.
നമ്മൾ നമ്മളെ യഥാർത്ഥ കാര്യങ്ങളാണ് പറയണത്. ഞങ്ങളെങ്ങനെ ഡെയിലി ഈ വീഡിയോയിൽ എങ്ങനെ കഴിയണത് ഇത് പറഞ്ഞ അതേ അതിന് ഉഷാറായിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കഴിയണത് സന്തോഷത്തിൽ.
അങ്ങനെ പിന്നെ നമ്മളെ ഇല്ലായ്മ, അത് ഞാന് ചിലപ്പോ സത്യമായിട്ട് പറയുമ്പോ എനിക്ക് ചിലപ്പോ എന്തേലും അടുക്കളയിൽ ഇല്ലെങ്കിൽ ഞാനതില്ലാന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും അയ്യ പറയല്ലേ ഇല്ലാത്തത്, നമ്മളില്ലാത്തത് എന്തിനാ, അയ്യൊന്നും പറയില്ല.
അപ്പം അമ്മ അറിയുമ്പോ അങ്ങനെ പറയണ്ട അറിയാം.
പക്ഷെ ഞാൻ അറിയാതെ പറഞ്ഞു പോവാണ്. ഉള്ളൊരു കാര്യം ഇല്ലാതെ എനിക്ക് പറയാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാതൊന്നും ഒരു രക്ഷ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തില് അങ്ങനെ അങ്ങനെ പോവാണ് ഡെയിലി.
അപ്പം എല്ലാവരെയും കൂടുതൽ നമ്മളെ സപ്പോർട്ട് വേണം അല്ലേ?
നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കാനും വയ്യല്ലോ.
നമ്മളെ കാര്യങ്ങൾ പറയാൻ വയ്യ.
അല്ല, ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ
കാരണം ഇത്രയുമാ
ഇത്ര അവസരത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും വലിയ
ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യം പറയണത് ആൾക്കാരോട്. നമ്മളെ കാര്യങ്ങൾ അറിയണം. നമ്മളൊരു വീട് എന്നുള്ളൊരൊറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് ഇറങ്ങിയത്. നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഒറിജിനൽ നേരായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ചെയ്യണത്
ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ആയാലും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആർക്കും കൊടുക്കും എന്നാണ്.
നമ്മൾ എല്ലാവർക്കും ചെയ്യും.
അതാണ്.
ഞങ്ങൾ കൊടുക്കും നമ്മളെ കൊണ്ട്.
അതിപ്പോ ഇന്നലെയും കൂടി സന്തോഷേട്ടൻ പറഞ്ഞിട്ടുള്ളൂ.
നമ്മളിനി വലിയ ആളായ നമ്മൾ ആരെയും മറക്കൂല. അത്
നമ്മളിപ്പോ ഒരുപാട് ആളിപ്പോ വിളിക്കുമ്പോ അതിൽ എത്രയോ പാവപ്പെട്ടവര് വിളിക്കുന്നുണ്ട്. വീട്ടില് വലിയ വീടുണ്ട്, പക്ഷെ നോക്കാൻ ആളില്ല, ഭക്ഷണം കൊടുക്കാൻ ആളില്ല, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ഏട്ടൻ പറയലുണ്ട്, നമ്മളടുത്ത് പൈസ ഉണ്ടാവുമ്പോ ഉണ്ടാവട്ടെ, ഉണ്ടായാലും നമ്മളൊരു ഇത് നമ്മൾ ഒരുക്കി കൊടുക്കും.
ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ അതായത് വിധവ ആൾക്കാർ കുട്ടികളോട് കുറേ ആൾക്കാരുണ്ട് അങ്ങനെ സുഖമില്ലാത്ത ഭക്ഷണത്തിന്. അപ്പം ഞാൻ ഓരോ നമ്പറൊക്കെ സേവാണ് എൻ്റെ ഫോണിൽ. നമ്മളൊരു ടൈമിൽ എന്നല്ല നമ്മൾ സഹായിക്കും. നമ്മളെ കൊണ്ട് കഴിയണ 100 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കും. ഞാനത് മറക്കൂല. കാരണം ഞാൻ അത്രയും ബുദ്ധിമുട്ടി വന്നതാണ്. ഞാനല്ല, നമ്മളെ കുടുംബ ഫാമിലി മൊത്തം. അപ്പോൾ ആ
അതൊന്നാമത് സന്തോഷനൊക്കെ ഒരു പിടി ആയി എന്ന് പറഞ്ഞാൽ ഒരു 10-ാം ക്ലാസ് ആയപ്പോഴേക്കിന് അച്ഛൻ മരണപ്പെട്ടു. പിന്നെ കുടുംബഭാരം എന്ന് പറഞ്ഞാല് സന്തോഷന്റെ തലയിലായി. പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടു. പിന്നെ അമ്മയാണ്, അമ്മ പണിക്ക്, അമ്മ പിന്നെ 10-ാം ക്ലാസ്സിൽ നിന്ന് അമ്മ പിന്നെ അമ്മേന്റെ അറിയാലോ, അമ്മ കല്യാണം കഴിഞ്ഞ് വന്ന മുതല് പണിക്ക് പോകാൻ തുടങ്ങി.
10-ാം ക്ലാസ്സിൽ നിന്ന്.
ഇപ്പോഴാണ് വയ്യാതായിട്ടാണ് ഒന്ന് നിന്നത്.
പക്ഷെ ഇനി ഞങ്ങൾ വിടൂല അല്ലേ അമ്മ?
അപ്പൊ ഇത്രയായി.
അപ്പൊ നമ്മളെ ടെൻഷനും കാര്യം അപ്പൊ ആകെ പ്രശ്നവും ശരിയാവില്ല.
അല്ല
ആ വേണ്ട.
അപ്പൊ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ശരിക്കും എന്താ പറയാ, അത്രയും ടെൻഷനാണ്.
ഇത് നമ്മളെ
നമ്മളെ യഥാർത്ഥത്തിലുള്ള
അത്ര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഞങ്ങൾ ബുദ്ധി അങ്ങനെ ആൾക്കാർ ഉണ്ടാവും, പക്ഷെ നല്ല അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ഇനി സാമ്പാർ പിന്നെ ഉണ്ടാക്കാം.
അപ്പൊ എല്ലാത്തിനും
അപ്പൊ ഭയങ്കര ആകെ മൂഡ് പോയിട്ട് ഞങ്ങളതെല്ലായിരുന്നു.
അതെ സാമ്പാർ
അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പൊ ഇനി നല്ല വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ.
ആ
പിന്നെ ഇതിപ്പോ നമ്മളെ ജീവിതത്തിൽ ഈ ഒരു അവസരത്തിൽ ഇതൊക്കെ പറഞ്ഞു നോളൂ ഞങ്ങളെ യഥാർത്ഥ കാര്യങ്ങൾ.
ഇതിപ്പോ ജീവിതത്തില് പ്രതീക്ഷിക്കാതെ സാമ്പാറൊക്കെ വെക്കണ്ടേ?
സാമ്പാറൊക്കെ സാമ്പാർ പിന്നൊക്കെ ഉണ്ടാക്കുക.
സാമ്പാർ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
അപ്പൊ എന്താ സാമ്പാർ വെക്കലുണ്ട് കേട്ടോ.
ആ സാമ്പാർ വെക്കണ്ട.
സാമ്പാർ ഉപ്പേരിയും പപ്പടാട്ടോ നമ്മൾ ഉണ്ടാക്കണേ.
അപ്പൊ ഞാൻ എന്റെ മനസ്സിലുള്ള പിന്നെയും പറയാ, നിങ്ങൾ രണ്ടാളാണ് ഇത് ഇത്ര വരെ എത്തിച്ചത്.
ആ
എനിക്ക് വളരെ സന്തോഷമുണ്ട് അല്ലേ? അപ്പൊ നാളെ കാണാം എല്ലാവർക്കും.
ബൈ
ബൈ.
അപ്പൊ ആയിക്കോട്ടെ, എല്ലാവർക്കും ബൈ.
ബൈ.
നാളെ വരാട്ടോ.